ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ TV വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ TV വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ന്യൂസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ Vayanad ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചാൽ വിഷമം തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ അത്രയ്ക്കും അവർ അത്രയും മരണങ്ങളും ആ ഒരു കുട്ടികളുടെ കരച്ചിലും അതേമാതിരി തന്നെ ഓരോ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഇത്രയ്ക്കും വിഷമമായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾക്കാർക്കും ഇനി വരാൻ വന്നത് സംഭവിച്ചു, ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും വേദനയോടുക്കന്നെയാണ് അവർ മരണപ്പെട്ടു പോയിരിക്കണത്. അപ്പോൾ സാധാരണ രീതിയിലും അല്ല മരിച്ചിരിക്കണത്, ശ്വാസം കിട്ടാണ്ട് വിശപ്പ് അടങ്ങി അങ്ങനെയൊക്കെ മരിച്ചു പോയിട്ട് ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടൊരു വിഷമകരമായിട്ടൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇപ്പോൾ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്കും വേണ്ടിയിട്ട് നമ്മൾ ജനങ്ങൾ നമ്മൾ തന്നെ ഒരുപാട് പിരിവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരുടെ കൈകളിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന എന്താണോ കൊടുക്കാൻ പറ്റുക ആ ഒരു ക്യാഷ് അവർക്ക് അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൈ കോർത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന എന്തെങ്കിലും അവർക്ക് കൊടുത്ത് നമ്മളെ ആ ഒരു ഇത് അതേമാതിരി തന്നെ ഒരു ചേച്ചി ആരോ പറയണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ കേട്ടതാണ് കേട്ടോ. അവരെ കൊണ്ട് കഴിയാൻ ഒന്നും കൊടുക്കാനില്ല, പക്ഷേ അവർ ചെറിയ ചെറിയ കുട്ടികളുണ്ടല്ലോ, അമ്മയും അച്ഛനൊക്കെ മരിച്ചു പോയ ചെറിയ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് എന്നെ കൊണ്ട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ കൊണ്ടുവന്ന് നോക്കാം, അമ്മിഞ്ഞപ്പാൽ കൊടുത്തിട്ട് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു ബുദ്ധിയില്ലാത്തൊരു കഴുത ഇതേമാതിരി വേണ്ടാത്തൊരു സംസാരമൊക്കെ ഉണ്ടായിട്ട്. പക്ഷെ അങ്ങനെയുള്ള പലരും ഉണ്ട് കേട്ടോ നമ്മളെ കേരളത്തിൽ തന്നെ. ഇത്രയ്ക്കും വിഷമകരമായിട്ടുള്ള നിൽക്കുന്ന ഒരു അവസ്ഥയിൽ, നമ്മൾ തീയിൻ്റെ നടുക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെയും സംസാരിക്കേണ്ട ഒരു വ്യക്തികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ, ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമമായിട്ടോ. എന്താ വെച്ചാൽ അവൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു അവസ്ഥയാണോ, അവൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ അവരുടെ വീട്ടിലാണോ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കണ വെച്ചാൽ അവൻ അങ്ങനെ സംസാരിക്കുമോ? അതാ വേണ്ടി പറയാം. നാട്ടുകാർ എന്താ പറയുക, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച് കഴിയുമെന്ന് വെച്ചാൽ കാണാൻ നല്ല രസമാന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. പക്ഷെ അതേ അവസ്ഥയാണ് കേട്ടോ. പക്ഷേ എന്തുതന്നെയാണെന്ന് വെച്ചാലും വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് Vayanad ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന എന്താണോ കൊടുക്കാൻ കഴിയുക അത് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രയും പരിശ്രമിക്കട്ടോ. എത്രയും പെട്ടെന്ന് നമ്മളെമാതിരി അവരെ ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൈ ഒത്തുചേർത്ത് പിടിക്കണം കേട്ടോ. പിന്നെ എങ്ങനെയാ ചോദിച്ചാൽ പല തരത്തിലും ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ അവരുടെ കൈകളിലേക്ക് എത്തിക്കണം എന്നുള്ള, നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ച ക്യാഷ് അവരുടെ കൈകളിലേക്ക് എത്തണം. പല തരത്തിലും ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉത്തരവാദിത്തോട് തന്നെ നമ്മൾ വേണം കൊടുക്കാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കരമായിട്ടൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് പിന്നെ അത് വേറെന്താ പറയുക വെച്ചാൽ ഇനിയും മഴ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയൊരു മഴ വരില്ല എന്നൊരു ഉറപ്പിച്ചിട്ടൊന്നും നമ്മളിനി സന്തോഷിച്ചിരിക്കാൻ നിൽക്കണ്ട. മഴ ഇനിയും ഉണ്ട് കേട്ടോ. മഴയുടെ സീസൺ കഴിഞ്ഞിട്ടില്ല, നമുക്കെല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ ഇതേമാതിരിയുള്ള ഈ അപായ മേഖലയിൽ കൂടെയൊക്കെ പോണ സമയത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് സംഭവിച്ചു, ഇത്രയും ജനങ്ങൾ മരണപ്പെട്ടു പോയി, ഭയങ്കരമായിട്ട് വിഷമമാണ്. നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇനി ആർക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ. 2018-ൽ തന്നെ നമ്മൾ ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ പെട്ടിട്ട് ഇത്രയും വിഷമകരമായിട്ടൊരു അവസ്ഥയ്ക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും അർജുൻ്റെ കാര്യം ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് പകുതി ഇടിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും നമ്മളെ ഈ ഒരു റിക്വസ്റ്റിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തെ നമുക്ക് പിടിച്ചുയർത്താൻ പറ്റും. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും നമ്മളെ ഈ ഒരു ചെറിയ Video നമ്മളെ ഒരു റിക്വസ്റ്റായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു Video കാണുമായിരിക്കും. Okay, bye.